അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും വളരെയധികം സന്തോഷമുള്ളൊരു ദിവസത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാനിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ സ്വാതന്ത്ര്യവും ഞാൻ കാണുന്നത് ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ചിട്ടുള്ള പല ജീവിതങ്ങളും അല്ലെങ്കിൽ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള പല നേതാക്കളും നമുക്ക് മുമ്പേ കടന്നു പോയിട്ടുണ്ട്. അവരെ സ്മരിക്കപ്പെടുവാൻ, അവരെ ഓർക്കപ്പെടുവാനുള്ള ഒരു ദിവസമായിട്ടാണ് ഞാൻ ഈ ഒരു ദിവസത്തെ കണക്കാക്കുന്നത്.
ദിവസമാണ്
നമുക്കറിയാം, സ്വാതന്ത്ര്യ കാലഘട്ടത്തിലെ പല സംഭവ വികാസങ്ങളെയും കുറിച്ചിട്ടുള്ള വിപുലമായിട്ടുള്ള അറിവുകൾ നമുക്ക് നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അതിൻ്റെ നേതാക്കളെ കുറിച്ചിട്ട്.
ചരിത്ര പുസ്തകങ്ങൾ,
പക്ഷേ നമുക്ക് ചുറ്റും ഉള്ള നമ്മുടെ കൊച്ചു പ്രദേശങ്ങൾ, നമ്മൾ ജീവിക്കുന്നതായിട്ടുള്ള നമ്മുടെ ഗ്രാമങ്ങളും നമ്മുടെ സ്ഥലങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമര പോരാട്ടങ്ങളിൽ വളരെ വലിയ ഭാഗവാക്കായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും.
നമ്മുടെ സ്ഥലങ്ങൾ തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് നേതൃത്വം നൽകിയ ധാരാളം നേതാക്കളും നമ്മുടെ ചുറ്റുവട്ടത്തിൽ നിന്ന് തന്നെ.
പക്ഷേ ഈ ചരിത്ര പുസ്തകം എന്ന് പറയുമ്പോൾ നമ്മുടെ പാഠപുസ്തകങ്ങൾ അതിൽ ഉൾപ്പെടില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, പാഠപുസ്തകം ഒരിക്കലില്ല, ഒരിക്കലില്ല.
കാരണം നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങളിലുള്ള ഒരുപാട് ചരിത്രങ്ങൾ പലപ്പോഴും നമ്മളൊന്നും അറിയാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ,
നമ്മൾ തന്നെ ഇപ്പോൾ വിദ്യാർത്ഥികളൊക്കെ ഇപ്പോൾ ഇന്ന് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ചരിത്രം പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് തുടങ്ങി 1857 സ്വാതന്ത്ര്യ സമരം തൊട്ട് അങ്ങനെ പറഞ്ഞു പോരുന്നൊരു ചരിത്രമായിരിക്കും എല്ലാവരും.
സാഹചര്യമുണ്ട് ഉറപ്പായിട്ടും. ആ, അതെ അതെ,
പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലുള്ള ചരിത്രങ്ങൾ പലപ്പോഴും അറിയില്ല.
ശരിയാണ്. ഉം, ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടൊരു കാര്യമുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം നാടുകളിലുള്ളൊക്കെ ചരിത്രങ്ങളൊക്കെ ചിലപ്പോൾ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടുന്ന പല ചരിത്രങ്ങളുമുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു അങ്ങാടിപ്പുറം ആണ് എൻ്റെ വീടുള്ളത്.
ആ,
ഇപ്പോൾ ഞാനിപ്പോൾ എപ്പോഴും ആലോചിക്കും, ഈ 1921 മലബാർ സമര കാലഘട്ടത്തിൽ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ അറസ്റ്റ് ചെയ്യുന്നത് പാണ്ടിക്കാടുള്ള വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ക്യാമ്പിൽ വെച്ചാണ്.
അതെ അതെ,
ആ ക്യാമ്പിൽ നിന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹമായിരുന്നു അത് അവിടുത്തെ ഭരണാധികാരിയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങനെ ജീവിച്ചിരുന്ന ഓരോ മലബാറുകാരുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചുള്ള ഒരാളായിരുന്നു അന്ന് വാര്യംകുന്നൻ.
ആ അതെ, ഉം. ശരിയാണ് ശരിയാണ്, ഞാൻ വായിച്ചിട്ടുണ്ട് അത് അതൊക്കെ.
ഈ വാര്യംകുന്നനെ അറസ്റ്റ് ചെയ്യുന്ന രംഗം ഇപ്പോൾ അടുത്ത മുഹമ്മദ് റമീസിന്റെ സുൽത്താൻ വാര്യംകുന്നൻ എന്ന പുസ്തകത്തിൽ നമ്മൾ അത് പറയുന്നുണ്ട്.
അതെ.
ഈ വാര്യംകുന്നനെ അപഹേളിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ മോശപ്പെട്ട വസ്ത്രം ധരിപ്പിച്ച് അദ്ദേഹത്തിന്റെ താടിരോമങ്ങളും മീശയൊക്കെ പറിച്ച്,
ഉം, ഉം. ഉം. അദ്ദേഹത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മുമ്പിൽ അങ്ങനെ ഒരു അപകീർത്തിപ്പെടുത്താനുള്ള ഓരോ ശ്രമങ്ങൾ.
അതെ അതായത് അങ്ങനെ മോശമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിപ്പിച്ച് അദ്ദേഹത്തെ ഇങ്ങനെ
അതെ അതെ അതെ, ഞാൻ വായിച്ചിരുന്നു ആ ഒരു സന്ദർഭം വളരെയധികം വിഷമത്തോടു കൂടിയിട്ടാണ്.
പാണ്ടിക്കാട് നിന്ന് മഞ്ചേരി വഴിയാണ് മലപ്പുറത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്.
ആ, അതെ അതെ,
മലപ്പുറത്താണ് അദ്ദേഹത്തിന്റെ വിചാരണ നടക്കുന്നത്. ഈ വഴിയോരത്തുള്ള ഉമ്മമാരൊക്കെ കരയുന്ന രംഗമൊക്കെ ഉണ്ട്. സത്യം ഞാൻ ആ ഭാഗം വായിക്കുന്ന സമയത്ത് ഞാൻ എത്ര തവണ എന്താണ് പാണ്ടിക്കാട് നിന്ന് പാണ്ടിക്കാട്, വണ്ടൂര്, മഞ്ചേരി റൂട്ടൊക്കെ നമ്മൾ പോകും.
പ്രദേശങ്ങളിലൂടെ അതെ, ശരിയാണ് ശരിയാണ്.
പക്ഷെ നമുക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു സംഭവം നമ്മളിലേക്ക് വരുന്നില്ല.
അതെ, എനിക്ക് തോന്നുന്നു ചില പുസ്തകങ്ങളാണ് നമ്മൾ ആ വായിക്കുന്നതിലൂടെ ആ സ്ഥലങ്ങളെ, ആ സന്ദർഭങ്ങളൊക്കെ നമുക്ക് അത്ര ഇമാജിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
നമുക്ക് തീർച്ചയായിട്ടും പുസ്തകങ്ങൾ തന്നെ നമ്മൾ കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഇത് യാഥാർത്ഥ്യങ്ങൾ വരുമ്പോൾ അത്ഭുതപ്പെടുകയാണ്, ഇത്രയും വലിയ ചരിത്രം.
അതെ അതെ.
ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലം.
ഉം.
ശരിക്കും ഈ പൂക്കോട്ടൂർ യുദ്ധം, ഇപ്പോൾ പൂക്കോട്ടൂർ എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ നാഷണൽ ഫ്രീഡം മൂവ്മെൻറ്റ്സിൻ്റെ അതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ വലിയൊരു സ്ഥാനം കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം ഈ പല പുസ്തകങ്ങളിലും ഇങ്ങനെ പറയുന്നുണ്ട്, രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞിട്ട് ബ്രിട്ടീഷ് നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നീക്കം പൂക്കോട്ടൂർ.
ഉം. അത്രയും സങ്കീർണമായിരുന്നു ആ ഒരു ഇതെന്നുള്ളത്.
അതായത് അതിന് ശേഷം നടത്തുന്ന ഫസ്റ്റത്തെ ഒരു വലിയൊരു എന്താ സൈനിക നീക്കമായിരുന്നു ബ്രിട്ടീഷിൻ്റെ ഭാഗത്ത്.
ആ, യുദ്ധം, സൈനിക നീക്കം. അതെ അതെ.
അതൊരു വലിയ സംഭവമായിട്ടുള്ള യുദ്ധം തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളെന്താ വെച്ചാൽ ഈ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ഈ പൂക്കോട്ടൂർ സമരത്തിലെ പോരാളികളെ അതിൽ നിന്ന് ഷഹീദായിട്ടുള്ള ആളുകളുടെ സ്മാരകാർത്ഥം ഒരു കവാടം നിർമ്മിച്ചിട്ടുണ്ട്.
ഉം, ഉം. ആ
ഇപ്പോൾ അടുത്ത് ഒരു മലപ്പുറം ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളൊരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ അതിൻ്റെ കമാനം ഇതായിരുന്നു, ഈ പൂക്കോട്ടൂർ ഗേറ്റ് ആയിരുന്നു.
ആ, മുസ്ലിം ലീഗിന്റെ, അതെ അതെ. ആ, ഇതിൻ്റെ ഒരു പ്രതീകമായിട്ട് ഞാനും ശ്രദ്ധിച്ചിരുന്നത്.
അന്ന് അതിൻ്റെ ചരിത്രമൊക്കെ അവിടെ ഇങ്ങനെ അതിൻ്റെ പ്രതീകമായിട്ടാണ്. പക്ഷെ നമ്മളത് ഇതിങ്ങനെ കാണും, നമ്മൾ പാസ് ചെയ്യുന്നതല്ലാതെ ഇതിൻ്റെ ഒരു ഈ യുദ്ധത്തിൻ്റെ ഒരു വലിപ്പം, യുദ്ധം എന്ന് പറയും, യുദ്ധം തന്നെയാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട് പല അതിൻ്റെ ഒരു വലിപ്പം നമ്മൾ തിരിച്ചറിയുന്നില്ല.
യുദ്ധം, സമര പോരാട്ടത്തിന്റെ ഒക്കെ.
പ്രത്യേകിച്ച് അതിൻ്റെ നായകനായിരുന്ന വടക്ക് വീട്ടിൽ മുഹമ്മദിൻ്റെ ഒക്കെ ഒരു ധീരമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ പൂർവികന്മാരാണല്ലോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോൾ അതിലൊക്കെ ഉപരി അവരിലുണ്ടായിരുന്ന ഒരു ആത്മീയത, ദൈവികമായിട്ടുള്ള വിശ്വാസം.
ഉം. അതെ.
അപ്പോൾ ഈ വടക്ക് വീട്ടിൽ മുഹമ്മദിൻ്റെ കുടുംബത്തെ പിൽക്കാലത്ത് മാധ്യമപ്രവർത്തകർ അഭിമുഖത്തിന് വിധേയമാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകള് പറയുന്നുണ്ട് അത്രേ, ഈ യുദ്ധത്തിൻ്റെ തലേ ദിവസം വടക്ക് വീട്ടിൽ മുഹമ്മദ് ഭാര്യയും മക്കളെയും അവളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നാളെ മഹ്ശറിൽ വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരുന്ന അത്ര
ആ, അത്രയും അത്രയും ധീരമായിട്ടുള്ള നിലപാടുകളില്ലേ.
ധീരമായിട്ടുള്ള സ്വരങ്ങൾ നമ്മുടെ സ്വന്തം നാടിൻ്റെ നമ്മുടെ ഉപ്പൂപ്പമാരാണെന്നൊക്കെ വേണമെങ്കിൽ പറയാൻ മതി.
ശരിയാണ്. നമ്മുടെ സ്വന്തം മലബാറിൽ തന്നെ നമുക്ക് അത്തരത്തിലുള്ള ജീവിതങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇത് എൻ്റെ ഉപ്പൂപ്പ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകളാണല്ലോ ഇങ്ങനെയൊക്കെ ആ ഒരു ധീരമായിട്ടുള്ള എന്തോ അത് ആലോചിക്കും, നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് ഉള്ളുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ ഉപ്പമാരെ ഞാൻ പറയാൻ പറ്റും ചെയ്തു വെച്ചേക്കുന്നത് എന്നുള്ള ഒരു ഇതില്ലേ. ശരിയാണ്.
പക്ഷെ ഇതൊന്നും നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് പെട്ടെന്ന് ആളുകൾക്ക് ഈ ചരിത്രങ്ങളൊന്നും വന്നു പോകില്ല എന്നുള്ളത്. ഇപ്പം ഈ പൂക്കോട്ടൂർ യുദ്ധത്തിനെ സംബന്ധിച്ച് തന്നെ പറയുമ്പോൾ പലരും ഈ ബ്രിട്ടീഷേഴ്സ് തന്നെ എഴുതിയിട്ടുള്ള ഒരുപാട് ഇത് പറയുന്നത് സ്ത്രീകൾക്ക് വലിയ പങ്കാളിത്തം ഈ യുദ്ധത്തിലുണ്ടായിരുന്നത്.
വന്നുപോയില്ല. ആ ആ.
സത്യത്തിൽ ഈ സ്ത്രീകളുടെ പങ്കാളിത്തം എന്ന് പറയുന്നത് ഈ യുദ്ധത്തിലുണ്ടല്ലോ, ഈ ഇസ്ലാമിക വീക്ഷണം തന്നെ അന്ന് അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരൊക്കെ ഇതിൽ ഫത്വ നൽകും വന്ന്.
ഒരു ഇസ്ലാമിക വീക്ഷണത്തിലൂടെ നോക്കിയിട്ടാണ്. ആ, അതെ. പണ്ഡിതന്മാരുടെ, ആ, അതെ അതെ.
ഇപ്പോൾ ഇസ്ലാമിക വീക്ഷണം
പണ്ഡിതന്മാർക്ക് വളരെ വലിയ സ്ഥാനം ഉണ്ടായിരുന്നു കേട്ടോ ഓരോ പോരാട്ടങ്ങളിലും നമുക്കത് കാണാൻ കഴിയും.
അതെ അതെ, ഇതിപ്പോൾ ഈ അന്ന് ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു ഈ പൂക്കോട്ടൂർ യുദ്ധം നടക്കുന്നത്.
ആ.
അപ്പോൾ ഈ പോരാളികൾക്ക് ജുമ തടസ്സമാകുമോ എന്നുള്ളതൊക്കെ വലിയ ആശങ്കയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് അന്ന് അവിടെ ഫത്വ വരുന്നത് യുദ്ധത്തിലുള്ള ആളുകൾക്ക് ജുമ എന്താണ് വേണ്ട എന്നുള്ള രീതിയിലൊക്കെ അന്ന് അവിടെ ഫത്വന്റെ കാര്യങ്ങളൊക്കെ നമുക്കവിടെ പല പുസ്തകങ്ങളും കാണിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ, അത്തരത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നതായിട്ടുള്ള ധാരാളം പണ്ഡിതന്മാര് ഉണ്ടായിരുന്നു.
അതെ, അപ്പോൾ ഞാൻ ഈ സ്ത്രീകളുടെ വിഷയം പറഞ്ഞത്, അന്നുള്ള സ്ത്രീകൾ ഈ സ്വന്തം വീട്ടിലുള്ള ഭർത്താക്കന്മാർ, ഉപ്പമാര്, സഹോദരന്മാരൊക്കെ ഈ യുദ്ധത്തിന് പോകുന്ന സമയത്ത് അവർക്ക് ആത്മവിശ്വാസം നൽകാൻ വേണ്ടിയിട്ട് ബദർ മൗലൂദുകളും ബദർ പടപ്പാട്ടുകളൊക്കെ ബദർപാട്ടുകളൊക്കെ പാടി അവരിലേക്ക് ആത്മവിശ്വാസം ഉത്തേജിപ്പിക്കുന്ന ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കുന്നു.
ഉം. ആ, ഞാനത് വായിച്ചിട്ടുണ്ട്. വളരെയധികം കോരിത്തരിപ്പിക്കുന്നതായിട്ടുള്ള. അതെ അതെ. ഉം.
എത്ര അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ്.
അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അതാണ്. അത് അവർ എത്രയോ മനോഹരമായിട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ സ്ത്രീകളും പങ്കെടുത്തിരുന്നത്.
അതെ അതെ. പലപ്പോഴും ഈ ബ്രിട്ടീഷ് ഭരണകൂടം ഈ ആത്മീയതയൊക്കെ വല്ലാതെ ഭയന്നിരുന്നു എന്നുള്ളൊരു സാഹചര്യമുണ്ട്.
ആ, പ്രത്യേകിച്ച് മലബാറിൻ്റെ ഇതിൽ നോക്കുമ്പോൾ അതിന്റെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആത്മീയതയുടെ വലിയൊരു പങ്ക്.
കാരണം എന്താ പറയട്ടെ, ഇപ്പോൾ നമ്മളിപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ കേരള ആത്മീയ നേതൃത്വത്തിന്റെ ഒരു ഏറ്റവും വലിയ നേതൃത്വമാണ് പാണക്കാട് പാണക്കാട് കുടുംബം എന്നുള്ളത്.
അതെ, കുടുംബം. ഉം.
ഇവരുടെ ഒരു പൂർവികരായിട്ടുള്ള ഇപ്പോൾ ഉപ്പൂപ്പന്മാരിലൊരു ഒരാളാണ് പാണക്കാട് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. ഈ ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ ബ്രിട്ടീഷ് അറസ്റ്റ് ചെയ്യുന്നത് അദ്ദേഹം ഈ പോരാളികൾക്ക്, അന്നത്തെ മലബാറിലെ സമര പോരാളികൾക്ക് സമരത്തിന് ഊർജം നൽകാൻ വേണ്ടിയിട്ട്, ആ പോരാട്ടങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട് ഏലസ് കെട്ടിക്കൊടുത്തതിനാണ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്.
ഉം. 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 കെട്ടിക്കൊടുത്തു. അതിനെ പോലും അവർ പേടിച്ചിരുന്നു എന്നുള്ളത്.
ഭയന്നിരുന്നു.
അതെ, ശരിയാണ്.
ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ ഒന്നും വേണ്ട. ഇപ്പോൾ ഈ വാര്യംകുന്നത്ത് കുഞ്ഞാമുദ് ഹാജിയെ അവർ അറസ്റ്റ് ചെയ്തു, വിചാരണയ്ക്ക് വിധേയമാക്കി, ഒടുക്കം വെടിവെച്ച് കൊന്നു.
ഉം.
വെടിവെച്ച് കൊന്ന വാര്യംകുന്നത്ത് കുഞ്ഞാമുദ് ഹാജിയുടെ മൃതശരീരത്തെ കുടുംബത്തിന് വിട്ടു നൽകിയില്ല.
നൽകിയില്ല.
വിട്ടു നൽകിയില്ലാത്ത വാര്യംകുന്നത്ത് കുഞ്ഞാമുദ് ഹാജിയുടെ മൃതശരീരം അത് ആ മയ്യത്ത് അവിടെ ഒരു
ആ മയ്യത്ത് പോലും ആളുകളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വലിയൊരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു.
അതെ അത് തന്നെയായിരുന്നു.
ആശങ്ക, വെറും ആശങ്ക അല്ലേ?
അതായത് ഈ മക്കാമ്, വാര്യംകുന്നത്ത് കുഞ്ഞാമുദ് ഹാജിയുടെ ഒരു മക്കാമോ ഒരു ദർഗയോ അവിടെ ഉയർന്നു കഴിഞ്ഞാൽ അത് മാത്രം മതി അവരുടെ ആ ആ ഒരു
ആ, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട്. ശരിയാണ് ശരിയാണ്. കാരണം അത്രത്തോളം ജീവിതം ആ ഒരു പോരാട്ട വീര്യത്തിന്.
അവിടെ സ്വാധീനിച്ചു കഴിഞ്ഞിരുന്നു, ആ സമൂഹത്തിൽ സ്വാധീനിച്ചിരുന്നുള്ളതാണ്.
ശരിയാണ് ശരിയാണ്.
എന്നിട്ട് ഇവര് ഈ അദ്ദേഹത്തിന്റെ മയ്യത്ത് കത്തിച്ച് കളഞ്ഞ് ആ ചാരം പോലും അവര് മറ്റെവിടേക്കോ കൊണ്ടുപോകുന്നൊരു സാഹചര്യമാണ്.
അതുപോലും കുടുംബത്തിനോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ വിട്ടു നൽകാൻ അവർ തയ്യാറായിട്ടില്ല.
അതെ അതെ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ ഈ പറഞ്ഞ സംഭവം നടക്കുന്നത് നമ്മുടെ ഈ മലപ്പുറം കോട്ടക്കുന്നിന്റെ ഒരു ചെരുവിലാണെന്ന് പറയും.
ആ,
നമ്മൾ എത്ര തവണ കോട്ടക്കുന്ന് പോകുന്നുണ്ട്.
ശരിയാണ്.
ഞാനൊക്കെ കോട്ടക്കുന്ന് എത്ര വട്ടം പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾക്ക് ആളുകൾക്ക് ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ പലപ്പോഴും ഈ സ്വാതന്ത്ര്യദിനം എന്ന് പറയുമ്പോൾ അത് കടന്നു വരില്ല.
ആ, എനിക്ക് തോന്നുന്നത് ഈ സ്വാതന്ത്ര്യ എല്ലാ സ്വാതന്ത്ര്യ ദിനവും ഇത്തരത്തിലുള്ള ആളുകളെയും കൂടിയും ഓർക്കാനും അവരെ സ്മരിക്കാനുള്ള ഒരു ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കേണ്ടത്.
തീർച്ചയായിട്ടും
അങ്ങനെയും കൂടി നമ്മൾ ആ ഒരു വീക്ഷണത്തിലും കൂടി നമ്മൾ കാണേണ്ടതുണ്ട് എന്ന് തോന്നിപ്പോകുന്നുണ്ട്.
ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഈ നമ്മൾ മമ്പുറം പോകുന്ന ആളുകളാണ്.
ആ, അതെ,
മമ്പുറം തങ്ങളുടെ വഫാത്ത് പറയുന്നത് മമ്പുറം തങ്ങൾ ഈ ഏതൊരു ഒരു ഒരു യുദ്ധ ഒരു ബ്രിട്ടീഷിനെതിരെ നടക്കുന്ന ഒരു പോരാട്ടത്തിൽ മമ്പുറം തങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.
ശരിയാണ്.
അന്നൊരു മുറിവ് പറ്റുന്നു.
ഉം, ഉം, ഉം.
ആ മുറിവ് കാരണമാണ് മമ്പുറം തങ്ങൾക്ക് മുറിവ് പറ്റുന്നതും ആ മുറിവ് കാരണമാണ് മമ്പുറം തങ്ങളുടെ മരണകാരണമായിട്ട് ഈ
ആ, മമ്പുറം തങ്ങൾക്ക് മുറിവ് പറ്റുന്നു. അതെ. ഉം, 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 ഉം.
രേഖപ്പെടുത്തുന്നത് ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തുന്നത്.
മൊയ്നുദ്ദീൻ മലയന്മയുടെ പുസ്തകത്തിലൊക്കെ അങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്.
അതെ അതെ, ശരിയാണ്.
അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അതായത് നമ്മൾ സ്ഥിരമായി ചിലപ്പോൾ ആസ്വദിച്ച് നടക്കുന്ന
ഉം. ഉം. മമ്പുറം തങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ആത്മീയ നേതാവായിട്ട് കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ പ്രയത്നിച്ചതായിട്ടുള്ള ഏറ്റവും വലിയൊരു പണ്ഡിതനായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പോരാളിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
ആ തീർച്ചയായിട്ടും അവിടെ അതായിരുന്നു ഏറ്റവും വലിയ ഊർജം.
അതാണ്.
മലബാർ സമര പോരാളികളുടെ ഏറ്റവും വലിയ ഊർജം അതായിരുന്നു.
ശരിയാണ്.
ഇപ്പോൾ ഇതിന് ശേഷം മമ്പുറം തങ്ങൾ മരിച്ചതിന് ശേഷം ഈ 921-ലെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ പല സമയങ്ങളിലും ഇവരാദ്യം മമ്പുറത്ത് പോയി സിയാർത്ത് ചെയ്തതിന് ശേഷമൊക്കെ ആയിരിക്കും പല പോരാട്ടങ്ങൾക്ക് ഇറങ്ങുന്നതൊക്കെ കാണാൻ സാധിക്കും.
ആ, സിയാറത്ത് ചെയ്ത്. ഉം, ഉം.
അപ്പോൾ ആത്മീയതയ്ക്ക് അവിടെ വലിയ സ്ഥാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ആലി മുസ്ലിയാരുടെ ദർസ്, തിരൂരങ്ങാടി പള്ളിയിൽ ആലി മുസ്ലിയാരുടെ ദർസ് നടക്കുന്ന സമയത്ത് പള്ളിക്ക് ചുറ്റും പട്ടാളം, അന്ന് ആ ബ്രിട്ടീഷ് പട്ടാളം വളഞ്ഞ സമയത്ത് അതിനകത്ത് ഹദ്ദാദ് റാത്തീബുകൾ ഓതി ആത്മവിശ്വാസം കൈവരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ പോലെ പഠിക്കുന്നവരത് കേൾക്കുമ്പോൾ എല്ലാ ദിവസവും ഹദ്ദാദ്
ശരി. ബ്രിട്ടീഷ് പട്ടാളം. ഉം, ഉം. ഊർജം കൈവരിക്കാൻ നമ്മൾ നിരന്തരം ഹദ്ദാദുകളൊക്കെ ഓതുന്നവരാണ്. പക്ഷെ ഇതും കൂടി അതിലൊരു കൺസെപ്റ്റ് ആയിട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഒരിക്കലും ഈ ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക.
വലിയ ഉറപ്പായിട്ടും. ഈ പറഞ്ഞതുപോലെ തന്നെ തിരൂരങ്ങാടിയും താനൂരും പാണ്ടിക്കാടും മണ്ണാർക്കാടും ഒക്കെ വലിയ വലിയ ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അല്ലെങ്കിൽ മലബാർ സമരം ഒരു സ്വാതന്ത്ര്യ സമരം തന്നെയാണ്.
ആ,
ഖിലാഫത്ത് പ്രസ്ഥാനം രാജ്യ നാഷണൽ മൂവ്മെൻറ്റുമായിട്ട് ഗാന്ധി ചേർത്ത് വെച്ച ഒരു പോരാട്ടം തന്നെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. അതിൻ്റെ ഒരു വ്യാപ്തി തെക്കൻ മേഖലകളിലേക്ക്, മലബാർ മേഖലയിലേക്ക് പടർന്നു പിടിച്ച് അതിൻ്റെ ഒരു മറ്റൊരു ഭാഗമാണ് ഈ മറ്റൊരു വേർഷനാണ് ഈ പറയപ്പെട്ടതൊക്കെ.
അതെ, മേഖലകളിലൊക്കെ ശരിയാണ്. ഉം, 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 ഉം.
സ്വാഭാവികമായിട്ടും അത് സ്വാതന്ത്ര്യ സമര പോരാട്ടം തന്നെയാണ്. അതിനെ വളച്ചൊടുക്കുന്നവരും അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമല്ല.
ചരിത്രത്തെ വളച്ചൊടിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടല്ലേ മാറുന്നത്.
അതെ, അങ്ങനെയൊക്കെ അതൊക്കെ അതല്ല, യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം.
അത് പിന്നെ പിന്നെ അതിന്റെ വഴിക്ക് പോട്ടെ എന്നുള്ളതാണ്.
അതാണ് നമ്മൾ ആദ്യം സൂചിപ്പിച്ചത്.
ശരിയാണ് ശരിയാണ്. ഉം,
പാഠപുസ്തകങ്ങളിലൊന്നും നമ്മൾ കുട്ടികൾ വായിക്കുന്നതോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ നടക്കുന്ന ഓരോ വഴികളിലും ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്നുള്ളത് ശരിക്കും നമുക്ക് അഭിമാനം കൊള്ളേണ്ടത് ആദ്യം അവിടെ നിന്നാണ്.
ഉം, ഉം. കിടക്കുന്നുണ്ട്. അതെ, ശരിയാണ്.
ആദ്യം അവിടെ നിന്നാണ് എനിക്ക് തോന്നിയത്.
ഇതൊക്കെ കേൾക്കും താങ്കളുടെ വാക്കുകളിൽ നിന്ന് കേൾക്കുമ്പോൾ എനിക്ക് അത്രത്തോളം ത്രസിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലുണ്ടാകുന്നത്.
അതെ, ഇതൊരു യാഥാർത്ഥ്യങ്ങളാണല്ലോ.
അതെ.
അത് അത്രയും ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇനിയിപ്പോൾ ഞാൻ മലബാർ സമരങ്ങൾ മാത്രമല്ല, ഇപ്പോൾ പല മേഖലകളിൽ ഇപ്പോൾ പല കേരളത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള മേഖല അതിൻ്റേതായിട്ടുള്ള അടിസ്ഥാനത്തിലുള്ള സമരമുഖങ്ങൾ ബ്രിട്ടീഷിനെതിരെ നടത്തിയിട്ടുണ്ട്.
ഉം, ശരിയാണ്.
ഇപ്പോൾ ഈ നമ്മളീ 1930-ലെ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുമ്പോൾ ഗാന്ധിജിയുടെ ദണ്ഡി മാർച്ചായിരിക്കും നമുക്ക് മനസ്സിലില്ല, അതിൽ മാത്രം ഒതുങ്ങുന്നു.
ഉം, ഉം, ഉം.
പക്ഷേ സത്യം പറഞ്ഞാൽ പാലക്കാട്, അതുപോലെ തന്നെ കോഴിക്കോട് കടപ്പുറമൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്.
അതെ.
ഈ കോഴിക്കോട് കടപ്പുറത്ത് വരെ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടക്കുകയും മൊത്തം കേരളത്തിൽ 500ഓളം അന്ന് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കാലങ്ങളോളം ജയിലടക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, കേരളത്തിലായിട്ട് അതെ. ആ.
നമ്മളതൊരു വിസ്മരിച്ച് കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
ഉം. ഓരോ ഓരോ സ്ഥലങ്ങൾക്കും കേരളത്തിന്റെ ഒരു സന്ദർഭം നോക്കുകയാണെങ്കിൽ ഓരോ സ്ഥലങ്ങൾക്കും പറയാൻ ധാരാളം കഥകളാണ്.
അപ്പോൾ അതെ, കഥകളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ വേറെ ഈ എസ്റ്റേറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഉള്ള ഏരിയകളുണ്ടാവും, അവിടെയുള്ള ചൂഷണങ്ങൾക്കെതിരെ പോരാടുന്നു.
ഉം. ആ. ഉം.
ഇപ്പോൾ ഈ ആലപ്പുഴ ഭാഗങ്ങളിൽ ഫാക്ടറികൾക്ക് നേരെ ഉണ്ടാകുന്ന ചൂഷണങ്ങൾക്ക് അവർ പോരാടുന്നു. ഇപ്പോൾ ഈ പുന്നപ്ര വയലാർ സമരങ്ങൾ അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് വിരുദ്ധത തന്നെയാണ്. അതിനൊക്കെ പല വ്യാഖ്യാനങ്ങളും പല ചരിത്ര വീക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാത്തിനും ഒരു അടിസ്ഥാനം ഈ ഒരു തരത്തിലുള്ള ഇത് തന്നെയാണ്.
ശരിയാണ്. എനിക്ക് തോന്നുന്നത് അതെ അതെ.
അപ്പോൾ
അപ്പോൾ എനിക്കിപ്പോൾ നമ്മുടെ ഈ ഒരു സംസാരത്തിൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ചരിത്രം മറന്നു പോകുന്ന ഒരു ജനതയെ ചരിത്രം ഓർമ്മിപ്പിക്കുക എന്നുള്ള ധർമ്മം കൂടി നമ്മൾ ഈ ഒരു സംസാരത്തിലൂടെ കണ്ടു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അതിന് ചരിത്രത്തിൻ്റെ ഒരുപാട് ആഴങ്ങളിലേക്ക് എന്നതിനപ്പുറത്തേക്ക് നമുക്ക് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം തോന്നുന്ന. അപ്പോൾ ചരിത്രം പഠിക്കുക എന്നുള്ളത് പലർക്കും ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരിക്കും.
ഇഷ്ടമില്ലാത്ത ശരിയാണ്, എനിക്കും <laughs> സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്.
പക്ഷെ ആ ചരിത്ര പഠനം എന്നുള്ളത്, പക്ഷേ ചരിത്ര പഠനം നമ്മൾ നമ്മുടെ ചരിത്രം അറിയുമ്പോൾ ഉള്ളിലുണ്ടാകുന്നൊരു.
പക്ഷേ ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ തിരിച്ചറിയാൻ ചരിത്രം മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളെ തന്നെ തിരിച്ചറിയാൻ ചരിത്രം മനസ്സിലാക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ
അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യ ദിനം കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ കൂടെ വെറും എന്താ ഗുജറാത്തിലെയും അഹമ്മദാബാദിലെയും അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ അത് വിസ്മരിച്ച് കളയണമെന്നല്ല, അത് നമ്മൾ ആ അർത്ഥത്തിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പോരാട്ടം.
വലിയ പോരാട്ടങ്ങളിലേക്കൊക്കെ. അതെ അതെ. അല്ല അല്ല, ഒരിക്കലുമല്ല. പക്ഷെ അതോടൊപ്പം നിൽക്കുന്ന ധാരാളം കാര്യങ്ങളും
അതോടൊപ്പം നമ്മൾ ദേശീയ നേതൃത്വങ്ങളൊക്കെ സ്മരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആ ഒരു ധീരമായിട്ടുള്ള നീക്കങ്ങളെ, പോരാട്ടങ്ങളെ, സമരവീര്യങ്ങളെ, ജീവിതങ്ങളൊക്കെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ അതാണ് സ്വാതന്ത്ര്യദിനാഘോഷം.
ആ ഉം. ജീവിതങ്ങളെ. അതെ അതെ, തീർച്ചയായിട്ടും. അതിനുകൂടി ആവട്ടെ ഈ ഒരു സ്വാതന്ത്ര്യദിനം എന്നുള്ളത്.
ഈ ഒരു സ്വാതന്ത്ര്യദിനം നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റും നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളെയും വ്യക്തിത്വങ്ങളൊക്കെ ഓർക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സ്വാതന്ത്ര്യദിനത്തിന് നമുക്ക് നൽകാനുള്ള സന്ദേശം എന്ന് തോന്നുന്നു.
ആ, ഓർക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും.
Thank you. അസ്സലാമു അലൈക്കും.